Bigg Boss Malayalam season 6-ന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ആഴ്ചത്തെ ഹോട്ട്സ്റ്റാർ കോൺടെസ്റ്റിലേക്ക് പ്രേക്ഷകർ തിരഞ്ഞെടുത്തത് അർജുന്റെ പേരായിരുന്നു. അർജുനെ ഇൻവിസിബിൾ ആയിട്ട് പെർഫോം ചെയ്യിക്കുക എന്നുള്ളതായിരുന്നു ആ ടാസ്ക്. രാവിലെ സമയത്ത് ബിഗ് ബോസ് അതിന്റെ അനൗൺസ്മെന്റ് കൊടുത്തു. അർജുനെ സംബന്ധിച്ച് പൊതുവെ ആ വീട്ടിലുള്ള പല ആൾക്കാരും പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കംപ്ലൈന്റ്, അപ്പോൾ തന്നെ പ്രേക്ഷകരും ഏറ്റുപിടിച്ചിട്ടുള്ളൊരു കംപ്ലൈന്റ് ആണ്, അർജുൻ അവിടെ ഇൻവിസിബിൾ ആണ്, പ്രത്യേകിച്ച് പരിപാടികളൊന്നും ചെയ്യാതെ സേഫ് ഗെയിം കളിച്ചും കോംബോ പിടിച്ചുമൊക്കെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് അർജുൻ. അവിടെ നിൽക്കുവാൻ യോഗ്യതയില്ലാത്ത ആളാണ്. ശക്തരായ പല മത്സരാർത്ഥികളും ആ വീട്ടിൽ നിന്ന് പുറത്തു പോയപ്പോഴും വായിൽ പഴം വെച്ചുകൊണ്ടിരിക്കുന്ന അർജുൻ മാത്രം അവിടെ പിന്നെയും തുടർന്നുകൊണ്ടിരിക്കുന്നു അവസാനം വരെ. ഇങ്ങനെയുള്ള പല കംപ്ലൈന്റുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും ഇൻവിസിബിൾ ആയിട്ട് പെർഫോം ചെയ്യുക എന്നുള്ള ഒരു ടാസ്കിലേക്ക് അർജുനെ ഇപ്പോൾ ആൾക്കാർ കൊണ്ടുവരികയും ചെയ്തത്. എന്തായാലും വളരെ ഗംഭീരമായത് ചെയ്തു കേട്ടോ. ഇൻവിസിബിൾ ആയിട്ട് നടക്കുന്ന ഒരാളിനെ മറ്റുള്ളവർക്ക് കാണാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അയാൾ ഓരോ ആൾക്കാരുടെയും പുറകിന് നടന്ന് അവരെ ഇറിറ്റേറ്റ് ചെയ്യുകയാണ്. ഭക്ഷണമേശയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറകിൽ കൂടി പോയി ഇക്കിളി കൂട്ടുക, ചൊറിയുക, ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുക. കൂടാതെ ബാത്റൂമിൽ നിന്നും ബക്കറ്റിനകത്ത് വെള്ളം എടുത്തു കൊണ്ടുവന്ന് മത്സരാർത്ഥികളുടെ പലരുടെയും ദേഹത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഫ്രീസറിൽ നിന്നും ഐസ് ക്യൂബുകൾ വാരിയെടുത്തു കൊണ്ടുവന്ന് അത് വസ്ത്രങ്ങളുടെ ഉള്ളിലേക്ക് നിക്ഷേപിക്കുക. നമ്മുടെ സായിയെയും ഋഷിയെയും ഒക്കെ ഗാർഡൻ ഏരിയയിൽ കൊണ്ടുവന്നിട്ട് തലവഴി വെള്ളം കോരി ഒഴിക്കുകയും ഈ ഐസ് ക്യൂബുകൾ ബക്കറ്റിന്റെ വെള്ളത്തിനകത്തേക്കിട്ട് നന്നായി തണുപ്പിച്ചിട്ട് ഈ തണുത്ത വെള്ളം അവരുടെ തലവഴി ഒഴിച്ച് അവരെ കുളിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന രസകരമായ പരിപാടി. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ സമയം മുതൽ അർജുൻ നന്നായിട്ട് സ്ക്രീൻ സ്പേസ് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അർജുൻ എവിടേക്ക് തിരിയുന്നോ അവിടേക്ക് മാത്രമാണ് ക്യാമറയും ചലിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ഫണ്ണായിട്ട് ചെയ്യുവാൻ അർജുന് കഴിഞ്ഞു. ചില നാളുകളായിട്ട് അർജുന്റെ ശ്രീതുമായിട്ടുള്ള കോൺവെർസേഷൻ മാത്രമാണ് സ്ക്രീനിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതിനപ്പുറത്ത് അർജുൻ പ്രത്യേകിച്ചൊന്നും അവിടെ ചെയ്യുന്നത് ആർക്കും കാണുവാൻ കഴിയാത്തൊരവസ്ഥയാണ്. എന്നാൽ ഇന്ന് ഒരു വെറൈറ്റി കൊണ്ടുവന്നു, അതിനെ അയാൾക്ക് നല്ല രീതിയിൽ മുതലെടുക്കുവാനും കഴിഞ്ഞിട്ടുണ്ട്. അർജുനെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആൾക്കാർ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളും വാഗ്വാദങ്ങളും പാരവെപ്പുകളും മറ്റുള്ളവർക്കെതിരായിട്ടുള്ള ഗോസിപ്പ് പറച്ചിലും ഒന്നുമില്ലാതെ അടങ്ങി ഒതുങ്ങി പോകുന്ന ഒരു നല്ല പയ്യൻ എന്ന രീതിയിൽ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന, അദ്ദേഹത്തിന്റെ സ്വഭാവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒത്തിരി ആൾക്കാർ നമുക്ക് ചുറ്റുമുള്ളത് കൊണ്ട് അവരദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ശ്രീതുവുമായിട്ടുള്ള കോംബോ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെയാകാം അർജുൻ അവിടെ കാര്യമായിട്ട് മലമറിക്കുന്നില്ലെങ്കിലും അർജുന് നല്ല സപ്പോർട്ട് കൊടുത്ത് സോഷ്യൽ മീഡിയ പോളുകളൊക്കെ വരുന്ന സമയത്ത് കുറഞ്ഞതൊരു 5-ാം സ്ഥാനത്തെങ്കിലും അർജുനെ ആൾക്കാർ കൊണ്ടുവന്ന് നിർത്തുന്നുണ്ടെങ്കിൽ അയാളുടെ ക്യാരക്ടറിനെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെയാണ്. എന്തായാലും ഇന്ന് കിട്ടിയ ടാസ്ക് വളരെ ഭംഗിയായിട്ട് അർജുൻ ചെയ്തിരിക്കുകയാണ്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.